അങ്ങനെ ഒക്ടോബർ എത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഒന്നായിട്ടുള്ള ഇന്ന് സ്വർണ്ണ വിലയിലെ പുതിയ റെക്കോർഡുകളെ കുറിച്ച് തികച്ചും ലോക്കലിൽ ആദ്യം പറയാം. യു എ ഇ ഉൾപ്പെടെയുള്ള ആഭ്യന്തര മാർക്കറ്റുകളിലെല്ലാം വില പുതിയ റെക്കോർഡുകളിലേക്ക് കടന്നിരിക്കുകയാണ്. യു എ ഇയിൽ ഇരുപത്തിനാല് ക്യാരറ്റ് തനിത്തങ്കം എന്നൊക്കെ പറയുന്ന ഒരു സ്വർണത്തിന് നാനൂറ്റി അറുപത്തി മൂന്ന് ദിർഹമൊക്കെ ആയിരുന്നത് നാനൂറ്റി അറുപത്തി ആറ് ദിർഹത്തിലേക്ക് കുതിച്ചു കയറിയിരിക്കുകയാണ്. ഇനി നമ്മൾ ആഭരണങ്ങളൊക്കെ വാങ്ങുന്ന ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗോൾഡിന് നാനൂറ്റി ഇരുപത്തി നാല് ദിർഹമൊക്കെ ആയിരുന്നത് നാനൂറ്റി ഇരുപത്തിയേഴ് ദിർഹത്തിലേക്കും എത്തിയിരിക്കുകയാണ്. ഇരുപത്തിയൊന്ന് ക്യാരറ്റിന്റെയും പതിനെട്ട് ക്യാരറ്റിന്റെയും ഒക്കെ വില ആനുപാതികമായി ഉയർന്നിട്ടുണ്ട്. കേരളത്തിലെ ഇന്ത്യയിലെ ആഭ്യന്തര മാർക്കറ്റുകളിലും വില ആനുപാതികമായി തന്നെ കൂടിയിട്ടുണ്ട്. അമേരിക്കയുമായി ബന്ധപ്പെട്ട പുറത്തു വരുന്ന വാർത്തകളാണ് സ്വർണ്ണവിലയെ ഇപ്പൊ കാര്യമായി ബാധിക്കുന്നതെന്ന് ആദ്യം തന്നെ പറയേണ്ടി വരും. അമേരിക്ക വളരെ പ്രത്യേകതയുള്ള ഒരു സാഹചര്യത്തിലൂടെ, സവിശേഷമായ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നതാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. യു എസ് ഫെഡറൽ റിസർവ് പലിശ നിരക്കുകൾ വീണ്ടും കുറയ്ക്കുമെന്നുള്ള ഒരു സൂചനകൾ നൽകുന്നുണ്ട്. അതിനോടൊപ്പം അമേരിക്ക സവിശേഷപൂർണമായ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്. അമേരിക്കയിലെ ഷട്ട് ഡൗൺ സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഷട്ട് ഡൗൺ എന്ന് പറഞ്ഞാൽ ഈ സർക്കാർ സർവീസുകളെല്ലാം, സേവനങ്ങളെല്ലാം തടസ്സപ്പെടുകയും സർക്കാർ സർവീസിലുള്ള ആളുകൾക്ക് ശമ്പളം കിട്ടാതെ വരുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടല്ലോ. യു എസിലെ അത്യാവശ്യ സേവനങ്ങളെല്ലാം തടസ്സപ്പെടുകയും ആളുകൾ ബുദ്ധിമുട്ടിലാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് യു എസ് ഭരണ സംവിധാനവും സർക്കാർ സംവിധാനങ്ങളും ഒക്കെ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്നു മുതലാണ് അത് പ്രാബല്യത്തിൽ വന്നത്. ചില ബില്ലുകൾ അതിന്റെ ഫണ്ടിങ് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഡെമോക്രാറ്റുകളും റിപ്പബ്ലിക്കൻസും തമ്മിലൊരു സമവായം ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് ഈ ഷട്ട് ഡൗൺ എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. ഇതിനു മുൻപും പലതവണ യു എസ് ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് ഷട്ട് ഡൗൺ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ ഷട്ട് ഡൗൺ മുപ്പത്തി അഞ്ച് ദിവസത്തോളം നീണ്ടു നിന്നിരുന്നു എന്നുള്ളതാണ്. ഈ ഒരു കാലഘട്ടത്തിൽ സംഭവിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഈ താൽക്കാലിക ജീവനക്കാര്, സർക്കാർ ഉദ്യോഗസ്ഥർക്കൊന്നും ശമ്പളം കിട്ടില്ല. മാത്രമല്ല ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അവശ്യ സർവീസുകളൊക്കെ തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അത്യാവശ്യ സർവീസുകൾ മാത്രം കാര്യങ്ങൾ മുടക്കമില്ലാതെ പോകും എങ്കിലും ജനങ്ങളുടെ പല കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാനാവാത്ത സാഹചര്യത്തിലേക്ക് ഒരു സ്തംഭനാവസ്ഥ വരുന്നു, ഷട്ട് ഡൗൺ വരുന്നു. അതിപ്പോ ഓൾറെഡി യു എസിൽ പ്രാബല്യത്തിലായിട്ടുണ്ട്. ലക്ഷക്കണക്കിന് സർക്കാർ ജീവനക്കാർ നിർബന്ധിത അവധിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നു. അവരെ മുഴുവനും പിരിച്ചുവിടുമെന്ന് U S president Donald Trump വിരട്ടുകയും ചെയ്യുന്നു. എന്തായാലും വല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് യു എസ് ഗവൺമെന്റ് കടന്നു പോകുന്ന ഈ ഘട്ടത്തിലാണ് യു എസ് ഓഹരി വിപണികളിൽ കനത്ത ഇടിവുണ്ടാകുന്നു. സ്വർണ്ണവില നേരെ കുത്തനെ കയറുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. അപ്പം ഷട്ട് ഡൗൺ നീണ്ടു നിൽക്കുന്ന കാലഘട്ടത്തിൽ സ്വർണ്ണവിലയിൽ കാര്യമായിട്ടുള്ള മുന്നോട്ട് പോക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം എന്ന് സൂചിപ്പിക്കുന്ന വിലയിരുത്തലുകളാണ് പൊതുവെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ദുബായിലെത്തുന്ന സഞ്ചാരികളെയും യു എ ഇയിലെ താമസക്കാരെയും ഒക്കെ ഏറ്റവും അധികം ആകർഷിക്കുന്ന ദുബായ് മിറക്കിൾ ഗാർഡൻ റീഓപ്പൺ ആവുമ്പോൾ ഒരുപാട് ആനുകൂല്യങ്ങൾ യു എ ഇ റെസിഡൻസിനുണ്ട് കേട്ടോ. യു എ ഇ റെസിഡൻസ് ആണ് നിങ്ങളെങ്കിൽ ദുബായ് മിറക്കിൾ ഗാർഡനിലേക്കുള്ള എൻട്രി ടിക്കറ്റിൽ മുപ്പത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ടെന്നുള്ളൊരു കാര്യമാണ്. അതായത് ഇവിടെ എത്തുന്ന സന്ദർശകർക്കും നോൺ റെസിഡന്റ് ആയിട്ടുള്ള ആളുകൾക്കും ഒക്കെ നൂറ്റി അഞ്ച് ദിർഹമാണ് എൻട്രി ഫീസെങ്കിൽ നിങ്ങൾക്ക് U A E Emirates I D ഉള്ള ഇവിടുത്തെ റെസിഡൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് എഴുപത്തി മൂന്ന് ദിർഹത്തിന് നിങ്ങൾക്ക് എൻട്രി കിട്ടും എന്നുള്ളതാണ്.
ഇതിനോടൊപ്പം മൂന്ന് മുതൽ പതിമൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്, സന്ദർശകരായിട്ടുള്ള കുട്ടികൾക്ക് എൺപത് ദിർഹം അടുപ്പിച്ചിട്ടൊക്കെ എൻട്രി ടിക്കറ്റ് കിട്ടുമെങ്കിൽ എമിറേറ്റ്സ് I D ഉള്ള കുട്ടികൾക്ക് അൻപത്തി രണ്ട് ദിർഹത്തിനൊക്കെ എൻട്രി ടിക്കറ്റ് ലഭിക്കും എന്നുള്ളതാണ്. ഇനി മിറക്കിൾ ഗാർഡൻ സന്ദർശിക്കുന്ന ദിവസം നിങ്ങളുടെ ബർത്ത്ഡേ ആണെങ്കിൽ നിങ്ങളുടെ പാസ്പോർട്ട് കോപ്പിയും എമിറേറ്റ്സ് I D ഒക്കെ ഹാജരാക്കിയാൽ I D ഒക്കെ ഹാജരാക്കിയാൽ നിങ്ങൾക്ക് സൗജന്യ എൻട്രി കിട്ടും. അതുപോലെ തന്നെ നിശ്ചയദാർഢ്യ കാറ്റഗറിക്കാർക്കും അവരെ അനുഗമിക്കുന്നവർക്കും ഒക്കെ ഒരുപാട് സൗജന്യങ്ങളും ഇളവുകളും ഒക്കെ ഉണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങളാണ് ദുബായ് മിറക്കിൾ ഗാർഡനുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. ഒരുപാട് പേർക്ക് ഇനി ദുബായ് മിറക്കിൾ ഗാർഡന്റെ പൂക്കളുടെ വസന്തം ആസ്വദിക്കാം. മിറക്കിൾ ഗാർഡൻ ഓപ്പൺ ആയിരിക്കുകയാണ്. ഒക്ടോബർ മാസം ഒന്ന് മുതൽ, അതായത് ഇന്ന് മുതൽ എമിറേറ്റ്സ് വിമാനങ്ങളിൽ യാത്ര ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട പവർ ബാങ്കുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു നിയമത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. അത് പ്രാബല്യത്തിലായിട്ടുണ്ട്. എമിറേറ്റ്സ് വിമാനങ്ങൾക്കുള്ളിൽ പവർ ബാങ്കുകൾ ഒരു കാരണവശാലും യൂസ് ചെയ്യാൻ പാടില്ല. അത് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് അവർ നടപ്പാക്കുകയാണ് ഇന്ന് മുതൽ. പവർ ബാങ്കുകൾ നമ്മുടെ കയ്യിൽ കരുതാം, പക്ഷെ അത് യൂസ് ചെയ്യരുത് എന്നുള്ളൊരു കാര്യം കൃത്യമായിട്ട് അവർ അറിയിക്കുന്നുണ്ട്. നമ്മുടെ ഈ ചെക്ക്ഡ് ഇൻ ലഗേജുകളിലും ഒരു കാരണവശാലും പവർ ബാങ്കുകൾ വെക്കരുത് എന്നുള്ളൊരു കാര്യം അവർ പറഞ്ഞിട്ടുണ്ട്. ക്യാബിൻ ബാഗേജിൽ പവർ ബാങ്ക് കയ്യിൽ വെക്കാം. അത് കൃത്യമായി പാക്ക് ചെയ്ത് ഈ ഓവർഹെഡ് ലോക്കറുകളിൽ വെക്കരുത്. സീറ്റിന് മുമ്പിലുള്ള സീറ്റ് പോക്കറ്റുകളിലോ സീറ്റിനടിയിലോ മാത്രമേ ഇത് സൂക്ഷിക്കാവൂ എന്നുള്ള തരത്തിലാണ് അതിൻ്റെ ഒരു നിബന്ധന വന്നിരിക്കുന്നത്. അപ്പോൾ യാത്രക്കാരെ കാര്യം ഒന്ന് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. വളരെ കൃത്യമായിട്ട് അവരിത് നടപ്പാക്കുകയാണ്. കാരണം എല്ലാവർക്കും അറിയാം, യാത്രക്കാരുടെ സുരക്ഷ തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ലിഥിയം ബാറ്ററികളൊക്കെ എക്സ്പ്ലോഡ് ചെയ്യാനും അതിൻ്റെ ടോക്സിക് ഗ്യാസ് ലീക്കേജ് ഒക്കെ ഉണ്ടാവാനും യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാനും ഒക്കെയുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു നിബന്ധന അവർ കർശനമായിട്ട് നടപ്പാക്കുന്നത്. അപ്പോൾ അക്കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചേക്കുക.